Hello, welcome back to my channel. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ടിടിട്ടിടേ, ടിടിട്ടിടേ. ഞാൻ കമ്മൽ വാങ്ങിച്ചു ഗൈസ്, സെറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. ഞാൻ കുറേ പുതിയ കമ്മൽ തൊടാൻ പട്ടിഷ പട്ടിഷ അതാ പുതിയ കമ്മൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ആദ്യം ഈവിൾ ഐസ് ട്രൈ ചെയ്യാം. ഇതിന് ഈവിൾ ഐസ് എന്നാണ് നാട്ടുകാർ പറഞ്ഞ് കേൾക്കാറ്. ഇതെന്താണ്ടെന്നൊന്നും എനിക്കറിയാൻ മേല. എന്നിട്ട് ഞാൻ മീൻ ഈവിൾ ഐസ് എന്ന് പറയും. ഒരു ചുകവിടെ. Okay, let's go. Must oh no no. ഓ, ഒരു കോഫി ഡേറ്റിനൊക്കെ പോകുമ്പോൾ ഇതിടാം. അയ്യോ, ഡേറ്റ് ചെയ്യാൻ ആരുമില്ല. ചുമ്മാ എൻ്റെ മമ്മ കൊണ്ട് അടിച്ച് എന്നെ തെറിപ്പിക്കും. I love it. Love, love me, I'm a, I'm a smart, രസം. ഞാൻ കുറേ കാലം കൊണ്ട് നോക്കി വെച്ച് നോക്കി വെച്ച് വാങ്ങിച്ചതാണ്. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി നിങ്ങൾ സെറ്റ് വാങ്ങാൻ. ഇത് ലാഭമാണ് ഗൈസ്. അത്ര വലിയ പ്രൈസൊന്നും ഇതിന് വരുന്നില്ല. ഒരു മിനിറ്റ്, ഇതൊന്ന് തയ്ച്ചത് കയറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ആ ആ സാരി നമുക്ക് തയ്ച്ചതൊക്കെ ഇവിടെ തന്നെ വെക്കാം. ആ പിന്നെ കയറ്റാം, അല്ലെ പിന്നെ സമയം പോവും. സമയം ഈസ് മുഖ്യം. കാരണം എൻ്റെ ഒരു സ്റ്റോറേജ് വളരെ കുറവാണ്. ഈ സ്റ്റോറേജ് വെച്ച് ഞാൻ എങ്ങനെ വീഡിയോ എടുക്കും? പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമ്മൽ ഞാൻ എടുക്കാം. ആ ഇതോ, ഇത് ബാർബി ആ ഒരു തീം. മച്ചി അപ്പോൾ വീണാനെ. ആ രസല്ലേ രസല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്. ഓ ഓ ചുന്ദർക്കുട്ടി. ഞാൻ എന്നെ തന്നെ പലതും പറയും. Don't mind. ഇങ്ങനെയൊക്കെ ആയിപ്പോയി, എന്ത് ചെയ്യാം. വിധിന്ന് വെച്ച് സമാധാനിക്കണം ഇപ്പം വീട്ടുകാർ. ഞാനിപ്പോൾ പിന്നെ സമാധാനിക്കേണ്ട ആവശ്യമില്ല, എനിക്കിത് ഇഷ്ടമാണ്. സോ നമുക്കപ്പോൾ നെക്സ്റ്റ് അത് നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കമ്മൽ ട്രൈ ചെയ്യണം. ഇതിലിപ്പോൾ ഏതിട്ടും ഞാൻ ഇത് ഞാനൊരു മോസ്റ്റ്ലി ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാനിത് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ കമ്മൽ വാങ്ങുന്നത് എന്തെങ്കിലും ഒരു കാര്യത്തിനായിരിക്കില്ലേ, വെറുതെ ഒരു കമ്മൽ വാങ്ങിയാൽ കൂട്ടില്ലല്ലോ. പക്ഷേ ഞാൻ എന്തൊരു മണ്ണയാ നോക്കണേ. ഇനി നമുക്ക് ഇവനെ ഇട്ട് നോക്കാം. എനിക്കത് ഫുള്ള് ഊരി ഇട്ട് നോക്കാൻ വയ്യടേ. ഒരെണ്ണം ഊരാ, ഒരു കാത് കാണിച്ചെന്നാ പോരെ, രണ്ട് കാതും വേണോ? മടിയാവണേ. മുടി മാറ്റി കാണിച്ചില്ലാവേ. ഓ, എനിക്കൊരു ഇയർ മോഡലാവാനുള്ള എല്ലാ തരത്തിലുള്ള യോഗ്യതകളും ഉണ്ട് അല്ലേ ഗൈസ്? പക്ഷെ ഒത്തിരി കൂടുതലാണോ എന്നൊരു ഡൗട്ട് ഉണ്ടെങ്കിലും നല്ലതാ, നല്ലതാണിത്, എനിക്കിഷ്ടപ്പെട്ടു.
എന്നെപ്പോലെ നിങ്ങൾക്ക് ഇങ്ങനത്തെ കമ്മലുകൾ ഇഷ്ടമാണ്, ലൈറ്റ് വെയ്റ്റ് സോഫ്റ്റ് ജ്വല്ലേഴ്സ് ഇഷ്ടമുള്ളവർക്ക് നല്ലതായിരിക്കും. ഗുഡ് ചോ. ഇനി നമുക്ക് ഇതിടാം. ഇത് എനിക്ക് മോസ്റ്റ്ലി തോന്നുന്നു എൻ്റെ അമ്മാമ്മയ്ക്ക് ഇഷ്ടപ്പെടും. അമ്മാമ്മ ഇങ്ങനത്തെ ഒരു കമ്മലിൻ്റെ ഫാനാണ്. ഞാൻ കണ്ടിരിക്കുന്നതിൽ വെച്ച് ഇങ്ങനത്തെ കമ്മലുകളൊക്കെ അമ്മാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള മോഡൽസാണ്. Wow, it suits me so good, it's so good, like it. Let's next just number two on the stage. ഇഷ്ടപ്പെട്ടടാ, എല്ലാം എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ചിലത് എനിക്ക് ഇഷ്ടപ്പെടില്ല. ഞാൻ എത്ര ആഗ്രഹിച്ച് വാങ്ങിച്ചാലും എനിക്ക് ഇഷ്ടപ്പെടാത്ത കുറേ സംഭവമുണ്ട്. സോ അപ്പോൾ നമുക്ക് ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Fall in love with them. മമ്മിക്ക് കൊടുത്താലോ ഞാൻ ആലോചിക്കുന്നു, മമ്മിക്കത് ഇഷ്ടപ്പെടും. വൗ, സെറ്റ് സാധനം. സി എൻ്റെ എൻ്റെ ഒക്കെ ഒരു എനിക്ക് വെച്ച് കഴിഞ്ഞാൽ കമ്മലിടുന്നത് ഞാൻ ജസ്റ്റ് ഫോർ എ ഫൺ അല്ല, എനിക്ക് എനിക്ക് ആ ഒരു ഔട്ട്ഫിറ്റിന് മാച്ച് ചെയ്ത് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ ഇടാണ്ട് പോകും. നോർമലി ഞാൻ കമ്മൽ അങ്ങനെ ഇടാറില്ല, ഞാൻ അങ്ങനത്തെ നോക്കാറില്ല. ഞാൻ നോക്കുകയാണെങ്കിൽ എനിക്ക് അത്രയ്ക്ക് സ്യൂട്ടായിട്ടുള്ള കിട്ടും വേണം. അതാണ് ഞാൻ ആ ഭാഗത്തേക്ക് പോകാറ്. സമയം ഉണ്ടാവാറില്ല. ഞാൻ ഓൾറെഡി എപ്പോഴും ലേറ്റായിട്ടാണ് ചെല്ലണത്. ഇവിടെ ഞാൻ കമ്മലും കൂടി സ്യൂട്ടായിട്ട് ഇട്ട് ചെല്ലേണ്ട ആവശ്യമുള്ളൂ. ഓൾറെഡി പോണ ട്യൂഷൻ ക്ലാസ്സിൽ ട്യൂഷൻ ക്ലാസ്സിൽ ഞാൻ മാച്ചിങ് മാച്ചിങ് കമ്മലിട്ടും കൂടി ചെന്നാലും മതി. ഓൾറെഡി അവിടെ എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പോൾ then this one, ഇവനെ കാണാൻ ലുക്കില്ലെങ്കിലും ഇട്ടിട്ട് കാണാൻ ഭംഗിയുണ്ട്. ഇവൻ നോർമലി കാണാൻ അത്ര മീൻസ് അവന് ലവ് ഇല്ലേ, അതിൻ്റെ തന്നെ ഒരു ചോയ്സാണിത്. പക്ഷേ ഇതിനെ രസമുണ്ട്. യോ ഇഷ്ടപ്പെട്ടു. കൂട്ടുവൻ കൂട്ടുവൻ. അപ്പോൾ നമുക്ക് എൻ്റെ പ്രഹസനം പ്രഹ പ്രഹസ പ്രഹസനം പ്രഹസനം എന്നല്ലേ പറയണേ? ആ അതെ അതെ അതെ. ആ എൻ്റെ പ്രഹസനം ഇപ്പോൾ ഇന്നത്തോടു കൂടി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് എൻ്റെ അടുത്ത പ്രഹസനത്തിലേക്ക് കടക്കാം. എൻ്റെ ഇത് ഈ കമ്മലിൻ്റെ കൊക്കിടൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാട്ടോ. ഒരു കമ്മലിൻ്റെ കൊക്ക് ഇതെന്തിനാ ഇത് കോപ്പിൽ? ആ കൊക്ക് കയറി. യാ, അപ്പോൾ എൻ്റെ പ്രഹസനം ഞാൻ ഇതോടുകൂടി അവസാനിപ്പിക്കുന്നു. വേറെ വീഡിയോ ഒന്നും ഇല്ല, പഠിപ്പാണ്. പഠിച്ച് പഠിച്ച് ഞങ്ങൾ മറക്കുന്നതുകൊണ്ട് ഇന്നും എനിക്കലാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Bye, thank you. ഞാൻ വെറുപ്പിച്ചെങ്കിൽ സഹിച്ചോ കേട്ടോ.